ഒരു പോയിന്റ് സിനിമ ഇങ്ങനെ അങ്ങ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ തിരിഞ്ഞ്, അപ്പം എനിക്ക് ഗൂസ് ബംസ് വന്നു. ഞാൻ പറഞ്ഞ നിർത്തി നിർത്തി, ഞാൻ സിനിമയിൽ ഇന്നാണ്.
ഈ സിനിമയിലെ കഥ പറച്ചിലിന്റെ രീതി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
പത്തിലും പ്ലസ് ടുവിലൊക്കെ പോകുമ്പോഴാണ് അന്നേരമല്ലേ ആദ്യമായിട്ട് വീടിന് പുറത്ത് പോകുന്നത് അല്ലേ?
ഒന്നും പറയും, ആ യാത്രയെക്കുറിച്ച് പറയാനാ പറയുന്നത്.
അയ്യോ, അത് പറയാൻ പറ്റില്ല.
ഏ, അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ
ഇതും വരും.
നിങ്ങൾ ഈ കഥ GUESS ചെയ്യത്തില്ല.
GUESS ചെയ്യത്തില്ല. ഒരു ഒരു വഴിയും പിടിച്ചെടുത്തത് നീ തിയേറ്ററിൽ വന്ന് കണ്ടു.
സിനിമ ആ നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണും, നിങ്ങൾ GUESS ചെയ്യത്തില്ല ഈ പടം. ഗിയർ, പഴയ ഗിയർ ഇങ്ങനെ ഇടുന്നത്, അതിൻ്റെ ആ സാധനം ഇല്ലേ ഇങ്ങനെ ഇത് വെക്കുന്നത്, അത് പോയി.
ആ
ഈ വയറുമൊക്കെ ആയിട്ട് അപ്പം ഇങ്ങനെ മൃഗങ്ങളിറങ്ങും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പയ്യന്മാരാണ് ബൈക്കിലും കാറിലുമായിട്ട് യാത്ര ചെയ്ത, കുറേ ഫിറ്റാണ്. ഫാമിലി തൊട്ട് മുമ്പ് പോയതാണ്, ഒരു ഫാമിലി ഫുൾ കുടുംബം, സ്ത്രീകളെല്ലാം ഉള്ളായിരുന്നു. അവരുടെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് കാല് പിടിച്ച് പറഞ്ഞു, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B R. Welcome to B four Blaze. ഇത് റൈഡ് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മൾ മൂന്ന് താരങ്ങൾ നമ്മളോട് ചേരുവാണ്. മറ്റാരുമല്ല, prashanthmurali, sreekanthmurali ആൻഡ് malaparvathy. നമസ്കാരം.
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 ഇച്ചിരി സ്പീഡിൽ പോയല്ലേ?
അത് കുഴപ്പമില്ല,
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
സ്പീഡ് റൈഡാണ് നമുക്ക് വേണ്ടത്.
റൈഡ് ഭയങ്കര സ്പീഡാണ്, ഇച്ചിരി സ്പീഡാകുന്നില്ല.
ആ
അപ്പോൾ ഇത് റൈഡ് ഒരു യാത്ര, ഒരു യാത്രയെ തുടങ്ങി ഒരു ഒന്നൊന്നര യാത്രയാവുന്ന കഥയാണെന്ന് തോന്നുന്നു. ശരി, അങ്ങനെയാണോ?
ആ, ഒന്നര ഒന്നരയോ രണ്ടരയോ മൂന്നരയൊക്കെ ആയിരിക്കും.
ഇച്ചിരി ഗ്രേഡ് കൂടിക്കൊണ്ടിരിക്കും.
ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്. അപ്പം ഒരു ആറ് യാത്ര ചെയ്തു.
അതെ, ആറ് യാത്ര, ആറ് ജീവിതങ്ങളല്ലേ?
ആ,
ഏ, എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മുടെ റൈഡിലേക്ക് വന്നത്?
റൈഡിലേക്ക് വന്നത് എനിക്കൊരു ഭയങ്കര സർപ്രൈസ് കോളായിരുന്നു. എന്നെ നിതിൻ ആണ് വിളിച്ചത്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലേ, നിതിൻ ചന്ദ്രൻ അല്ലേ? നിതിനാണ് എന്നെ ആദ്യമായിട്ട് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബോംബെ ബേസ്ഡ് ഒരു ഗ്രൂപ്പ് വരുന്നുണ്ട്, അവർ ഒരു കഥ പറയാനായിട്ട് വരുന്നുണ്ട്, മലയാളിയാണ് പക്ഷേ ബോംബെയിലാണെന്ന് പറഞ്ഞിട്ട് സുഹാസും ഋതേഷും കൂടെയാണ് കഥ പറയാൻ വേണ്ടി വന്നത്. അപ്പം നമ്മൾ കഥ കേൾക്കാനിരിക്കുമ്പോൾ അങ്ങനെ ഭയങ്കര എന്താ ആ പറ അങ്ങനെ ഒരു മൂഡിലാണ് കേൾക്കാനിരിക്കുക, കാരണം ഇഷ്ടപ്പെടാനായിട്ടിരിക്കത്തില്ല. എന്നുവെച്ചാൽ എന്ത് വേണം അതിനകത്തെ കുഴപ്പം എന്ന് കാണാം. അപ്പം ആദ്യം ഇങ്ങനെ ഭയങ്കര വെർബോസായിട്ട് കുറേ കഥകളൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ആ ഓക്കെ ഇങ്ങനെ അതിന് ഇതെന്താ അങ്ങനെ അതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു, ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. ഒരു പോയിന്റ് സിനിമ ഇങ്ങനെ അങ്ങ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ തിരിഞ്ഞ്, ആ അപ്പം എനിക്ക് ഗൂസ് ബംസ് വന്നു. ഞാൻ പറഞ്ഞ നിർത്തി നിർത്തി, ഞാൻ സിനിമയിൽ ഇന്നാണ്
സിനിമയിലില്ലെന്നോ?
ഇന്ന ഇന്നാണ് ഞാൻ പറയാ, സിനിമ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അതിനകത്ത് ക്യാരക്ടർ, നിങ്ങൾ എന്ത് ക്യാരക്ടറാണോ ചെയ്യാൻ വന്നത്.
ഇന്ന
അപ്പോൾ അവർ ചോദിച്ചു ഫിനാൻഷ്യൽ ചെറിയ പൈസ, അത് ഞാൻ പറഞ്ഞു അത് ഒന്നും വിഷയമല്ല, സിനിമ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. ഒരു പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് എന്നെ സുധി കോപ്പ വിളിച്ച് ഇതേ കാര്യം ചോദിച്ചു, ചേച്ചി കഥ കേട്ടേ ചേച്ചി എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഏ ആ നല്ലല്ലേ, നമുക്ക് പിടിക്കല്ലേ, ഞാനും ഞാനും ഓക്കെ ആണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് ആ കഥ ഒരു മാജിക് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇന്നായത്.
ശ്രീധരനും കഥയിലുണ്ടാകുന്ന
സെയിം ഈ കഥയിൽ ആ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരുടെയും എക്സൈറ്റ്മെന്റ്, പൊതുവെ സിനിമകൾ ഇപ്പൊ ടെക്നീഷ്യൻസിൻ്റെ കേസിൽ സിനിമ വളരെ നല്ല സ്ക്രിപ്റ്റ് ആയാലേ ആരും മോശമാവാൻ വേണ്ടി ചെയ്യില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അത്രയും ഗംഭീരമായിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള സാധനം മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ തീരുമാനം എടുക്കാനുള്ളൊരു ലെവലിലേക്ക് ഇപ്പൊ എന്നെ പേഴ്സണലി പറഞ്ഞാൽ ഏത് സിനിമയ്ക്ക് വിളിച്ചാലും പോകാവുന്ന അവസ്ഥയല്ല ഞാൻ.
ഞാനും
ആ, അതെ.
ഞാൻ
ശ്രീകാന്ത് പക്ഷെ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം അവന് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉള്ള കഥാപാത്രങ്ങളാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ആ, അതെ, അല്ല, അതൊക്കെ അതൊക്കെ ഈ പറഞ്ഞ പോലെ സംഭവിക്കുന്നതാണ്. ആ, ഈ സിനിമയിലേക്ക് വന്നത് തീർച്ചയായിട്ടും പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് മനസ്സിലായി. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കഥയുടെ കഥ പറച്ചിലിന്റെ രീതി, പല കഥ നമുക്ക് പല രീതിയിൽ പറയാം. ഈ സിനിമയിലെ ഏഹ്, കഥ പറച്ചിലിന്റെ രീതി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിങ്ങും ഞങ്ങൾ വിചാരിച്ചത് അതുപോലെ തന്നെയായിരുന്നു, വളരെ ഡിഫറെൻ്റ് ആയിരുന്നു ഷൂട്ടിങ്. അല്ലെങ്കിൽ വേറെ എങ്ങനെ പറയേണ്ടത്, ഒരു ഒരുമിച്ച് എല്ലാവരും ഉണ്ടാവുക, എല്ലാവരുടെയും പെർഫോമൻസ് ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേകതരം ഷൂട്ടിംഗ് പ്രോസസ്സായിരുന്നു. അങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് ഇന്നായത്. ആ പ്രതീക്ഷ തെറ്റിയില്ല.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെ കിട്ടി. പ്രശാന്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അങ്ങനെ തന്നെ. നം- എല്ലാരും കഥ കേട്ടിട്ട് ഒരു കുടുംബത്തിൽ തന്നെയുള്ള കുറച്ച് പേരെ.
എങ്ങനെ?
പ്രശാന്തിന് എൻ്റെ അടുത്താണ് ആദ്യം കഥ പറയാൻ വന്നതെങ്കിലും പ്രശാന്തിനെ അപ്പം തന്നെ ഇവർ രണ്ടുപേരെയും തീരുമാനിച്ചിരുന്നു ക്യാരക്ടേഴ്സ്.
ഉം.
ഇവരുടെ രണ്ടുപേരുടെയും കാസ്റ്റിംഗ് കഴിഞ്ഞിരുന്നു. കഥ പറയാൻ എൻ്റെ അടുത്ത് വന്നു എന്നേ ഉള്ളൂ. അപ്പം ഇന്ന അനിൽ ചെയ്യുന്നത് sreekanthmuraliയാണ്, അലി ചെയ്യുന്നത് പ്രശാന്താണെന്ന് അവർ ഓൾറെഡി ഡിസൈഡ് ചെയ്തിരുന്നു അല്ലേ?
അതെ. ഉം.
എനിക്ക് തോന്നുന്നു മറ്റേ ഈ സിനിമയിലൊരു പ്രത്യേകത വെച്ചാൽ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മുടെ മലയാളത്തിൽ നിന്നുള്ളവരും ടെക്നീഷ്യൻസ് എല്ലാം പുറത്തു നിന്നുള്ളവരുമാണ്.
അതെ അതെ.
ഒരു വേറെ വെറൈറ്റി സാധനം. എനിക്ക് ഇന്നലെ കണ്ടപ്പോഴാണ് ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ഒരു ടെക്നിക്കൽ ക്രൂ ഉള്ളത്. അപ്പോൾ അത്രയും പ്രത്യേകിച്ച് ബോംബെയിലൊക്കെ അവിടെ ഒരു ബോളിവുഡ് ലെവലിലൊക്കെ അവിടുത്തെ ഒരു മേക്കിംഗ് സ്റ്റൈൽ ഡിഫറെന്റ് ആണ്.
കാശ്മീരി പ്രൊഡ്യൂസർ, അത് കാശ്മീരി പണ്ഡിറ്റ്, ഡി ഒ പി ഒരു കാശ്മീരി മുസ്ലിം.
അതെ
ഞാൻ അങ്ങനെ ജാതി എടുത്ത് പറയാൻ പാടില്ല, അതെടുത്ത് പറയേണ്ട. പക്ഷേ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും വലിയ പ്രശ്നം കാശ്മീരി പണ്ഡിറ്റ്സും മുസ്ലിംസുമാണ്. അവർ തമ്മിൽ യുദ്ധമാണ്, അവരുടെ പ്രശ്നമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം.
അതെ.
എല്ലാ അതിരുകളും ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നമ്മളത് പഠിച്ചു വെച്ചേക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, യുദ്ധമാണല്ലോ. ഞാൻ പറഞ്ഞ പലരും ഇത് വാർത്ത കേട്ടിട്ട് ഇവരൊക്കെ ഭയങ്കര എന്താ വഴക്കാണെന്നാണല്ലോ നമ്മൾ വിചാരിച്ചിരുന്നത്. അവര് ബ്രദേഴ്സ് തോറ്റു പോകും അവരുടെ സ്നേഹം കണ്ട, അത്ര സ്നേഹമുള്ള രണ്ട് മനുഷ്യരാണ്. അതേപോലെ സുഹാസ് ഷെട്ടി ഒരു ഒരു എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ ഒരു ഹ്യൂമൻ ബീയിങ്, ഭയങ്കര രസമുള്ള, ഭയങ്കര ഔട്ട് ഗോയിങ് ആയിട്ടുള്ള, വളരെ ഫോർത്ത് കമ്മിങ് ആയിട്ടുള്ള ഒരാൾ. മലയാള സിനിമയോട് ഭയങ്കര പ്രേമമാണ് സുഹാസിന്, നന്നായിട്ട് പാടുകയും ചെയ്യും. സുഹാസ് ആണ് റൈറ്റർ. റിതേഷും സുഹാസും അതുപോലെ ഒരു എന്താ പറയുക, ഒരു ഒരു നാണയത്തിൻ്റെ ഇരുവശം എന്നുള്ള പോലെ സിനിമയെ അത്രയും സ്നേഹിക്കുന്നവർ. റിതേഷ് മലയാളിയാണ്, ഇരിഞ്ഞാലക്കുടക്കാരൻ. പക്ഷേ ബോംബെയിൽ ബോ ഇപ്പോൾ ഗോവയെ സെറ്റിൽഡ്, ആ ഇപ്പോൾ ഗോവയെ സെറ്റിൽഡ്.
ബോൺ ആൻഡ് ബ്രോട്ട്.
റീന പഞ്ചാബിയാണ്, മുംബൈയിൽ പുള്ളിക്കാരത്തി creative producer, executive producer Bihar.
മൊത്തത്തിൽ സൗഹൃദങ്ങൾ, ഒരു ഇന്ത്യയിലെ സൗഹൃദങ്ങളുടെ എല്ലാവരും കൂട്ടായ്മ എന്ന് തന്നെ പറയാം നമുക്കല്ലേ.
ആ അവരിങ്ങനെ അന്വേഷിച്ച് വന്ന് കേരളത്തിലാണ് ഒരു സിനിമ ചെയ്യാനുള്ള സാഹചര്യം, ഇവിടുത്തെ മനുഷ്യരോടാണ് കഥ പറയേണ്ടത് തീരുമാനിക്കുന്ന എന്നെ സംബന്ധിച്ചൊരു ഹൈ പോയിന്റ് ആയിരുന്നു.
എനിക്ക് ആ ട്രെയിലർ കണ്ടപ്പോൾ എന്നെ അട്രാക്ട് ചെയ്ത ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത മറ്റേ പാട്ടാണ്.
എന്തൊരു അഭിമാനമാണ്.
മറ്റേ അത്ര വയലൻസിന് എടുക്കും നീ മധു പകരു, എന്ത് രസമായിട്ടത് ആ ഓരോ പ്ലേസ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, ഏ, ഭയങ്കര
ഹൃദയേഷ് ഒരു നല്ല മ്യൂസീഷ്യനാണ്, മ്യൂസിക് ഫാമിലിയാണ്, മ്യൂസിക്കിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, മലയാളം പാട്ടുകൾ നല്ലപോലെ കേൾക്കുന്ന ആളാണ്. പിന്നെ ഈ സിനിമയിൽ വളരെ വളരെ ആപ്റ്റായിട്ടൊരു പാട്ടാണ്.
ശരിക്കും പറയാ അത് കണ്ടാൽ ഞാൻ ഈ വയലൻസ് സീനിനകത്തൊക്കെ ഇത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ? ഇപ്പൊ ഇപ്പോഴൊരു പഴയ ഒരു ട്രെൻഡാണല്ലോ നമ്മളിപ്പോ കണ്ടുവരുന്ന ഒരു ഒരു എന്തെങ്കിലും വയലൻസിൽ പഴയ ഹിസ്റ്റോറിക് പാട്ടുകളൊക്കെ ഇട്ട് ആ- ആ സീൻ ബ്ലെൻഡ് ചെയ്ത് ചിലപ്പോൾ നമ്മൾ ഊഹിക്കാൻ പോലും പറ്റാത്ത പാട്ടുകളായിരിക്കും, പക്ഷെ ബ്ലെൻഡ് ആയി പോകും.
ആ,
അപ്പൊ ഈ ഈ സിനിമയിൽ ഇങ്ങനത്തെ ഇതൊക്കെ ഒരുപാട്
ഈ സിനിമയിൽ ഇതിന്റെ പ്ലേസ്മെന്റ് ഞങ്ങളിത് ആദ്യം കേട്ട് ഷോക്ക്.
ഞങ്ങളപ്പോഴാണ് കേൾക്കുന്നത്. ശരിക്കും സീൻ കോൺട്രാ എന്ന് പറയില്ലേ,
ആ
അതെ.
അത് തന്നെയാണ്.
ആ ഒരു അവസ്ഥയാണ്.
ആ ആ-
യെസ്
ആ
ആ പാട്ടിന് അങ്ങനെ ഒരു മൂഡുണ്ടോന്ന് നമ്മൾ ആലോചിച്ചു പോകും.
ആ
ഈശ്വര, എത്ര എത്ര റൊമാൻറ്റിക് പാട്ടിന് ഇത്ര വയലൻസോ.
അത് ഇത്ര നല്ല റൊമാൻറ്റിക് പാട്ട്
യെസ് സിനിമ കാണാൻ പ്രേരിപ്പിക്കും.
അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ടൈറ്റിൽ ഇത് റൈഡ് എന്നാണ്. അപ്പം നമ്മുടെ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, യാത്രകളിൽ ഒരുപാട് എക്സ്പീ അനുഭവങ്ങൾ ഉണ്ടാകുന്നവരുണ്ടാവും. അപ്പം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മനോഹര ഒരു യാത്ര പറയാൻ പറയുന്നതായിരിക്കും. ആ, ആ, ആ റൈഡ്, ആ റൈഡ് കഴിഞ്ഞു, വേറെ റൈഡ്.
അയ്യോ, ധാരാളം യാത്ര.
നമ്മള് എല്ലാ സിനിമയ്ക്ക് യാത്ര ചെയ്യുന്നതും ശരിക്കും ഓരോ തിരിച്ചറിവ് കൊണ്ടല്ലേ വീട്ടിൽ വരുന്നത്. അങ്ങനെ
മറക്കാൻ പറ്റാത്തൊരു ഓ- ഓർമ്മ, ഒരു യാത്ര എന്ന് പറയാ.
അതൊക്കെ ഈ പത്തിലും പ്ലസ് ടുവിലൊക്കെ പോകുമ്പോഴാ അന്നേരമല്ലേ ആദ്യമായിട്ട് വീട്ടിന് പുറത്തു പോകുന്നത് അല്ലേ?
എന്നാ പറയും, ആ യാത്രയെക്കുറിച്ച് പറയാനാ പറയുന്നത്.
അയ്യോ, അത് പറയാൻ പറ്റില്ല.
ഏ, അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ
ധാരാളം ധാരാളം യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഒരു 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 മാസം നീണ്ടു നിൽക്കുന്ന അമേരിക്കൻ യാത്രയ്ക്ക് പോയിട്ടുണ്ട്.
ഓ,
ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പലയിടങ്ങളിലും, യൂറോപ്പിലും മൗറീഷ്യസിലും മറ്റു പലയിടങ്ങളിലും ശ്രീലങ്കയിലും ഒക്കെ പോയിട്ടുണ്ട്. അതൊക്കെ പ്രൊഫഷണലായിട്ടുള്ള ആവശ്യത്തിന് പോയിട്ടുള്ള യാത്രകളാണ്. അയ്യോ, ഒത്തിരി യാത്രകൾ പോയിട്ടുണ്ട്. പിന്നെ ആ യാത്രകളൊക്കെ നമ്മളെ, നേരത്തെ പ്രശാന്ത് പറഞ്ഞ പോലെ ആ യാത്രകളൊക്കെ നമ്മളെ പലതും പഠിപ്പിച്ചു, നമ്മളെ പുതുക്കി.
ഒരുപാടുള്ളതുകൊണ്ട് പിന്നെ
അതുകൊണ്ട് തന്നെ ഒരു യാത്രയായിട്ട് പറയാൻ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോട് അങ്ങനെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാവും. കാരണം ഞങ്ങളെപ്പോഴും ഒന്നുകിൽ ഞങ്ങളുടെ ഇഷ്ടത്തിന് പോകുന്ന യാത്രകൾ, വലുത് വലിയൊരു ശതമാനം ഞങ്ങളുടെ ഇഷ്ടത്തിന് പോകുന്ന യാത്രകളായിരിക്കില്ല.
അതെ. ഉം.
ഈ സ്ഥലമൊക്കെ നേരത്തെ തന്നെ, ഡെസ്റ്റിനേഷനൊക്കെ നേരത്തെ തന്നെ ഫിക്സ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ എത്തിക്കുക ചെയ്യുക. അവിടെ ചെന്നു ഷൂട്ട് കഴിഞ്ഞു അതുപോലെ തിരിച്ചു കയറി പോരുന്ന യാത്രകളാണ് പലതും.
ഉം.
അതിനിടയിൽ കിട്ടുന്നൊരു എൻജോയ്മെന്റ് ഒക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുക.
ഓരോ യാത്രകള ഓരോ അനുഭവങ്ങളല്ലേ.
അതെ, പെട്ടെന്ന് ചോദിച്ചാൽ, ആ ഒരു ചോദ്യം പെട്ടെന്ന് ചോദിച്ചാൽ ഈ സിനിമയിലെ യാത്ര ശരിക്കും എല്ലാ കാലത്തും ഞങ്ങൾ ഓർ ഓർത്തു വയ്ക്കുന്ന യാത്രയായിരിക്കും റൈഡിലെ യാത്ര. അതൊരു ഫിസിക്കൽ ട്രാവലിനൊപ്പം തന്നെ ഒരു ഇമോഷണൽ ട്രാവൽ കൂടിയാണ്. പ്രേക്ഷകർക്കും അത് കിട്ടുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ സിനിമയുടെ ഒരു കണക്ട് ചെയ്ത റൈഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ഞാനൊരു സെവൻ മന്ത്സ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള നയൻറ്റി ടൂവിലാണ് സംഭവം. സെവൻ മന്ത്സ് പ്രഗ്നൻ്റ് ആയിട്ട് മധുര ഏഴ് മാസം കഴിഞ്ഞാൽ അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അപ്പം മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് സന്ധ്യ ഒരു മൂന്നര നാലര നാല് മണിയൊക്കെ ആയി കാണും.
ആ
അപ്പോൾ പാലരുവി വഴിയാണ് വരുന്നത്. അപ്പം പാലരുവി കയറാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടാക്സിയിലാണ്, അല്ലേ ഞങ്ങളുടെ കാറാണ്, സതിയാണ് ഓടിക്കുന്നത്. സതി എന്ന് സതീശൻ എന്ന് സതീശൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെയും പേര് അത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം ഞാൻ ഹസ്ബൻഡ് സതി മൂന്ന് പേരേ ഉള്ളൂ. അപ്പം പാലരുവി ഒന്ന് കയറാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പാലരുവിയിൽ കയറി. പാലരുവി കയറി മുകളിലെത്തിയപ്പോൾ ഒരു നാലേ മുക്കാൽ അഞ്ച് മണി കയറി.
ഗിയർ, പഴയ ഗിയർ ഇങ്ങനെ ഇടുന്നത്, അതിൻ്റെ ആ സാധനം ഇല്ലേ ഇങ്ങനെ ഇത് വെക്കുന്നത്, അത് പോയി, അത് പോയി പോയി എന്ന് പറഞ്ഞാൽ അപ്പം ഇരുട്ടിങ്ങനെ വന്നു തുടങ്ങും.
ആ ദൈവം.
നാലേ മുക്കാൽ അഞ്ചായി. അപ്പോഴത്തേക്ക് ആൾക്കാർ ലോക്കൽസൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആൾക്കാരൊക്കെ പോയി തുടങ്ങി അവിടെ നിന്ന്. അപ്പം ഞാനന്ന് ഈ വയറുമൊക്കെ ആയിട്ട് അപ്പം ഇങ്ങനെ മൃഗങ്ങളിറങ്ങും, അതിറങ്ങും ഇതിറങ്ങും എന്നൊക്കെ ഇങ്ങനെ അപ്പം വണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അംബാസഡറാ പഴയ. പിന്നെ ഞങ്ങൾ കാണുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓടി അവരുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട്, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, ഒന്ന് നിങ്ങളൊന്ന് താഴെ വരെ എത്തിക്കാമോ, ഞങ്ങൾ വണ്ടി എങ്ങനെയെങ്കിലും കൊണ്ടുവരാം, ഞങ്ങളൊന്ന് താഴെ എത്തിക്കാമോ, ഞാൻ എങ്ങനെയെങ്കിലും കൊണ്ടുവിടാം. അപ്പോൾ അവർ പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് സ്പീഡിലങ്ങ് പോയി. അവർ മാത്രമേ സ്ത്രീകളുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ നിൽക്കുക, ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പയ്യന്മാരാണ് ബൈക്കിലും കാറിലുമായിട്ട് യാത്ര ചെയ്താൽ കുറേ ഫിറ്റാണ്, കാണുമ്പോഴൊക്കെ തന്നെ മദ്യപാനി മദ്യപിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും. ഈ കുട്ടികൾ ഇങ്ങനെ വന്നിട്ട് അപ്പം നമ്മളിങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. കാരണം ഭയങ്കര ഭയങ്കര ബലമുള്ള ഭയങ്കര വലിയ കുറേ പയ്യന്മാർ, പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ള പയ്യന്മാരാണ് ഇങ്ങനെ വരുന്നത്, എല്ലാം ഫിറ്റുമായിട്ട്. അപ്പം ഇവർ സതീശനൊക്കെ ചെറുത് ചെറിയ മനുഷ്യനാണ്. അപ്പം ഇവരിങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ. സത്യം പറഞ്ഞാൽ ഈ പിള്ളേർ വന്ന് അതിലൊരാളൊരു മെക്കാനിക്കായിരുന്നു. ആ പയ്യൻ വന്ന് അതിന് കൂടെ ഒരാൾ വന്നിട്ട് വണ്ടിക്കകത്തോട്ട് ആരാ എന്താന്നൊക്കെ ചോദിച്ചാൽ അവർ തന്നെ ആ പയ്യനെ പിടിച്ച് എവിടെയോ എന്ന് വെച്ചാൽ നല്ല ഫിറ്റായിരുന്നു ഒരു യാത്ര. അവർ തന്നെ അവരെ പിടിച്ച് മാറ്റി ഈ വണ്ടി ഇങ്ങനെ അതിനെ തുറന്ന് എന്തോന്നോ ഒരു സാധനം ശരിയാക്കി വെച്ച് അവർ ഞങ്ങളെ ഫോളോ ചെയ്ത് ഒരു ഏഴ് ഏഴേകാലായപ്പോഴത്തേക്ക് ഞങ്ങൾ പാലരുവി താഴെ ഇറങ്ങി. ഇവർ ഏതോ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അത് ശരിയാക്കി ഞങ്ങളെ വീട് വരെ ഇവർ അക്കമ്പനി ചെയ്ത് കൊണ്ടുവിട്ടു.
വാവ്.
അതൊരു മറക്കാനാവാത്ത റൈഡാണ് എന്നെ സംബന്ധിച്ച്. ആ
നമ്മൾ ഒരാളെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല, നമുക്ക് പ്രതീക്ഷിക്കാത്തടത്തായിരിക്കും നമുക്ക് ഹെൽപ്പ് കിട്ടുന്നത്.
ആ നമ്മളൊരു ഫാമിലി തൊട്ട് മുമ്പ് പോയതാണ്, ഒരു ഫാമിലി ഫുൾ കുടുംബം, സ്ത്രീകളെല്ലാം ഉള്ളായിരുന്നു. അവരുടെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് കാല് പിടിച്ച് പറഞ്ഞു, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, ഇവിടെ രാത്രി ആയിപ്പോയി ഞങ്ങൾക്ക് ഒരിടത്തും. അപ്പം വന്ന് പറയും കാറ് പൂട്ടിയിട്ട് നമുക്ക് അതിനകത്തിരിക്കാം നാളെ രാവിലെ വരെ, അതേ ഉള്ളൂ ഓപ്ഷൻ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, നമുക്ക് രാത്രി പൂട്ടിയിട്ട് ഇവിടെ ഇരിക്കാം, വിശക്കുമോ കൊച്ചേ വിശക്കുമോ? ഞാൻ പറഞ്ഞില്ല വിശക്കത്തില്ല, നമുക്ക് ആപ്പിൾ എന്തോ ഉണ്ട്, നമുക്ക് അതും കഴിച്ചിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അപ്പം അത് സേഫാണോ, എന്ത് ചെയ്യും?
പേടി,
ആ കാരണം ഈ സ്ത്രീകളാകുമ്പം പ്രഗ്നൻറ്റ് കൂടെ ആകുമ്പോൾ എപ്പോഴും എപ്പോഴും ബാത്റൂമിൽ പോകാനൊക്കെ തോന്നും. അപ്പോൾ പുറത്തിറങ്ങുന്ന ഒന്നും സേഫല്ല. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര എന്ന് വെച്ചാൽ ഇരുളിങ്ങനെ വരികയാണ്, ഒരു ആറാറര ഇരുളുകയാണ് ഇങ്ങനെ ആ പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യരില്ല, പ്രത്യേകിച്ച് ഈ വീടുകളുടെ ശബ്ദം കിക്കി ശബ്ദങ്ങൾ ഇങ്ങനെ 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 വരിക, ഹൊറർ.
ഒരു ഹൊറർ ഫീലിംഗ്.
അപ്പൊ ശരിക്കും ആ, അനുഭവിക്കുന്നവർക്ക് നമ്മൾ കേൾക്കുമ്പോൾ നോക്കിയത് ഫീൽ ചെയ്യുന്ന ആ സമയത്തെ മൊമെന്റ്സ് ഒക്കെ ഇത്.
ആ എന്ന് വെച്ചാൽ ഭയങ്കര, എന്ന് വെച്ചാൽ ആരും വരാനില്ല ഇനി അങ്ങോട്ട്. ആ നേരത്തെ കാര്യം കയറ്റി വിടത്തില്ല, അവിടെ തട അടയ്ക്കും. പിന്നെ ഈ ഫോറസ്റ്റ് വരെ താഴെ പോകാൻ ഒരാള് ഗാർഡും ഒന്നുമില്ല അവിടെ.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ട് അങ്ങനത്തെ നമുക്കെതിരെ.
അത് ഏതൊരു ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ അതൊരു നല്ല മെമ്മറിയാണ്. എന്ന് വെച്ചാൽ അതൊരു അതൊരു റൈഡായിരുന്നു അത് ഈ പറഞ്ഞ പോലെ.
അത് ഈ സിനിമയിൽ ഒരു ഡയലോഗ് എനിക്ക് വളരെ ക്യാച്ച് ചെയ്തത്, അതായത് പാവ അളക്കാനായിട്ട് അളവുകോലുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. എല്ലാ മനുഷ്യരും വൈറ്റും അല്ല ബ്ലാക്കും അല്ല, വേറൊരു ഷെയ്ഡ്, ഗ്രേ ഷെയ്ഡാണ് എല്ലാ മനുഷ്യനും എന്ന് പറയുന്നത്. അപ്പം ഒരു മനുഷ്യന്റെ ഉള്ളിലെ ഒരു മൃഗത്തെ കാണിക്കാനായിട്ട് എല്ലാ മനുഷ്യന്റെ ഉള്ളിലൊരു മൃഗം ഉണ്ടാവും. അപ്പം നമ്മുടെ എക്സാമ്പിൾ മറ്റേ ജല്ലിക്കെട്ടൊക്കെ ഞാൻ കാണുന്ന സമയത്ത് മനുഷ്യൻ മൃഗമായാൽ എന്താണ് അവസ്ഥ എന്നുള്ളതാണ് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്. സ്ക്രീനിൽ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്.
അതെ,
അപ്പോൾ റൈഡിലെ ആറ് പേരെങ്ങനെയാണ്, ആറ് പേരുടെ ലൈഫ് എങ്ങനെയാണ് ഈ മനുഷ്യർ
അതാണ് സിനിമ, അതാണ്.
ഉത്തരം പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കുന്നു.
ഏ അത് ചോദിക്കല്ലേ, അത് സിനിമ,
നീ നീ പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഉത്തരം.
ആ, അതിനകത്തുണ്ട്
ആ അതെ, അത് വൈറ്റ് ആയിട്ട് തോന്നുന്നിടത്തെ ഈ പറയുന്ന ബ്ലാക്കും ബ്ലാക്കാന്ന് തോന്നുന്നിടത്തെ വൈറ്റും ഒക്കെ നമുക്ക് ഈ പറയുന്ന റൈഡിൽ മനസ്സിലാവും.
അതാണ് സിനിമ.
സർവൈവ് ചെയ്യാന്നുള്ള ഈ ഒരു ആറ് പേരുടെ ജീവിതം സർവൈവ് ചെയ്താണ്.
ആ സർവൈവലിലേക്ക് വരുമ്പോഴാണല്ലോ ശരിക്കും മനുഷ്യന്റെ ഈ വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ എന്നുള്ളത് മനസ്സിലാവുന്നത്.
അപ്പൊ തിരിച്ചറിയാൻ പറ്റില്ല സർവൈവൽ.
അതെ അതെ,
ആ സാധനം കറക്റ്റ് ആണ്. നല്ലൊരു ചോദ്യമാണ് കേട്ടോ. അതാണ് റൈഡ് എന്ന് പറയുന്നത്.
അത് അത് കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ?
ആ അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്.
സർവൈവല്, ഗതികേട്, നമ്മളുടെ അങ്ങേയറ്റത്തെ ഡെസ്പറേഷൻ, ചില കാര്യങ്ങളോട് നമുക്ക് ജീവിതത്തിലെ എല്ലാ വാതിലും മുട്ടി അടഞ്ഞു പോകുന്ന കുറച്ച് മനുഷ്യരുടെ പരിതാപകരമായ അവസ്ഥ, സർവൈവൽ, എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്.
സർവൈവൽ ഓഫ് the fittest.
അതാ പറഞ്ഞ ആ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ തുടക്കം ഭയങ്കര വെർബോസാണേ, നമ്മൾ കാണുമ്പം ഭയങ്കര അങ്ങനെ ഒന്ന് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റേ ഉള്ളൂ, ആറേഴ് പേരുടെ കഥ പറഞ്ഞു തീരണം.
ഒറ്റയടിക്ക് ദീർഘപടം.
ടപ്പെന്ന് പറഞ്ഞ സിനിമ ഇങ്ങനെയൊക്കെ പോവും.
ശരിക്കും പറയാം, ഞാനിത് ട്രെയിലർ കണ്ട സമയത്ത് എനിക്ക് ഒരു പഴയ ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു ഓർമ്മ വന്നത്. ക്ലൈമാക്സ് എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ഇറങ്ങിയ ഒരു പടമുണ്ട്. കുറേ ഫ്രഞ്ച് ഡാൻസേഴ്സ് ഒരു സ്ഥലത്ത് കൂടിയിട്ട് അവർ അവിടെ ഒരു എൽ എസ് ഡി അവരുടെ അവരുടെ ഗ്യാങ് എല്ലാവരും ജ്യൂസ് കുടിക്കുന്നതിന് ശേഷം അവർ എൻറ്റയർലി മാറും. അവരുടെ ക്യാരക്ടർ, നെഗറ്റീവ് ഷെയ്ഡ്സിലുള്ള ക്യാരക്ടേഴ്സ് വന്നിട്ട് ഭയങ്കര വയലൻസ് ആണ് അതിനകത്ത്. അതും പ്രൈമറി കളേഴ്സ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനം. പ്രത്യേകിച്ച് ഇതിനകത്ത് ഞാൻ നോക്കുമ്പോഴും പ്രൈമറി കളേഴ്സ് ആണ്. ഏറ്റവും അവസാനമൊക്കെ നോക്കുമ്പോൾ റെഡും ബ്ലൂ ഒക്കെ ചേർന്നിട്ടൊരു പ്രൈമറി അതല്ല സാധനം.
അതൊന്നും അല്ല,
ഇത് ബോധത്തോടെ നിന്നെ കൊണ്ട് പറയിക്കുമ്പോഴുള്ള പ്രശ്നമാണ്.
അതല്ല, അതൊന്നുമല്ല.
എൽ എസ് ഡി അടിക്കുമ്പോൾ നമ്മൾ സബ് കോൺഷ്യസ് ആവുമല്ലോ.
അതെ അതെ.
അപ്പൊ അത് അന്നേരം എളുപ്പമാണ്, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നില്ല.
അപ്പൊ
പക്ഷെ ഇത് സ്വബോധത്തോടെ ഇരിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ആരാണെന്ന് ചോദ്യം ചോദ്യം വരുന്നു.
നിങ്ങൾ ഈ കഥ GUESS ചെയ്യത്തില്ല സിനിമ.
GUESS ചെയ്യത്തില്ല, ഒരു ഒരു വഴിയും പിടിച്ചെടുത്തത് നീ തിയേറ്ററിൽ വന്ന് കണ്ടാ മതി.
ആ ഞങ്ങൾ തിയേറ്ററിൽ വന്ന് കാണും, നിങ്ങൾ GUESS ചെയ്യത്തില്ല ഈ പടം. ഈ പടം GUESS ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ GUESS ചെയ്യുന്നത് ഞാൻ അപ്പോഴേ പറഞ്ഞു എന്ന്. ഇപ്പം അത് എല്ലാ മനുഷ്യരുടെയും മനസ്സിലൊരു ഒരു ക്ലൂ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സിനിമ ഇതാകുമ്പോൾ ഇപ്പോൾ യവനിക എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ട്വിസ്റ്റ്, സിനിമ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് രമണി എന്ന് പറഞ്ഞ ജലജ ചേച്ചിയുടെ ക്യാരക്ടറിനോട് തൊടുപുഴ വാസൻ ചേച്ചി ചോദിക്കുന്നത്, എന്താണ് ഇവിടെ തറയിലൊരു നനവ്? അത് മാത്രമാണ് ആ സിനിമയിലെ ഒരു ക്ലൂ.
അതെ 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 അതെ.
ഏതെന്താ ഇവിടെ ഒരു തണുപ്പ്, അത് ക്ലൂ മാത്രമേ നമുക്ക് ആ സിനിമ അത് കിട്ടിയാൽ കിട്ടി,
അതേ ഉള്ളൂ.
പിന്നെ രണ്ടാമതോടെ അത് നമുക്കത്
മനസ്സിലായി.
ആ ആ അത് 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 മാത്രമുള്ള സിനിമയിൽ നമുക്കത് കിട്ടുന്ന ഒരു ക്ലൂ.
കാണുമ്പോഴേ അത്
അതുപോലെ ഈ ഈക്കോ എന്ന് പറയുന്ന സിനിമ നമ്മൾ കാണുന്ന സമയത്തും അതിനകത്ത് ഒരു ക്ലൂ അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമ എപ്പോഴും ഓടുന്നതുകൊണ്ട് അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ,
ഒരൊറ്റ ക്ലൂവേ ആ സിനിമയ്ക്കകത്ത് അവരിട്ടിട്ടുള്ളൂ,
ഉള്ളൂ.
കുര്യാച്ചൻ എവിടെയാണെന്ന് മരിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ.
ഒരേ ഒരു ക്ലൂ. ആ ആ അല്ല ആ അത് ഒരൊറ്റ ക്ലൂ മാത്രമേ അതിനകത്ത് ഇട്ടിട്ടുണ്ട് ആ സിനിമയ്ക്കകത്ത്, വേറെ ഒന്നും ആ സിനിമയ്ക്കകത്ത് ഇട്ടിട്ടില്ല.
അതെ, സിനിമയ്ക്ക് അങ്ങനെ ഒരു മാജിക് ഉണ്ട് ശരിക്കും പറഞ്ഞാലേ. ഒരു ഈ ക- ഒരു പ്രേക്ഷകനെ ഇരുത്തി
തീർച്ചയായിട്ടും.
ഉം, ഉം.
ചിന്തിക്കാൻ രണ്ടാമത് ഒന്നുകൂടെ ടിക്കറ്റ് എടുത്ത് അത് കാണാനായിട്ട് ഒരു പ്രേരണ കൊടുക്കുന്ന ഒരു മാജിക് സിനിമയ്ക്കുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സിനിമകളാണ് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടുന്ന സിനിമ. ഈ സിനിമയ്ക്കും ആ തരത്തിലുള്ള അക്സെപ്റ്റൻസ് കിട്ടും എന്ന് വിചാരിക്കാം നമുക്ക്.
ആഗ്രഹിക്കുക, അങ്ങനെ പോലെ വിചാരിക്കുന്ന പോലെ നടക്കട്ടെ ഏട്ടാ.
അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സിനിമ ആക്ടേഴ്സിനോട് ശരിക്കും അവരെ കാണുമ്പോൾ ഒരു ബഹുമാനവും അല്ലെങ്കിൽ അവരുടെ റെസ്പെക്ട് ഏറ്റവും കൂടുതൽ ഒരുപാട് ജീവിതങ്ങളാണ് ഒരേ സമയം നമ്മളെ കാണിക്കുന്നത്. എത്രയോ പേര് നമ്മൾ കണ്ടുവരുന്ന ജീവിതങ്ങൾ അവർക്ക് അ- അതേ സമയത്ത് ജീവിച്ച് കാണിക്കുക എന്ന് പറഞ്ഞ ചെറിയൊരു കാര്യം. ആക്ടറിനെ സംബന്ധിച്ച് ഇപ്പൊ എന്താ പറയാ, ഏറ്റവും ഏറ്റവും സിനിമയിൽ ഏറ്റവും ടഫ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാ, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ആക്ടിങ് തന്നെയാണ്. കാരണം ഒരു കഥാപാത്രമായി മാറി ആ കഥാപാത്രത്തിന്റെ ഇത് ഡയലോഗുകൾ മനപ്പാഠം പഠിച്ച് ഒരു ഫിക്സഡ് ഫ്രെയിമിൽ ഫിക്സഡ് ഇമോഷനിൽ പല ഇതായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യം, ആക്ടിങ് ഭയങ്കര ടഫായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഒരു ഇ- ഇത്രയും ജീവിതങ്ങൾ, ഇത്രയും സിനിമകൾ ചെയ്തു, ഒരുപാട് ജീവിതങ്ങളാണ് കാണിച്ചത്, ഒരുപാട് കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകിയത്. ആ യാത്ര നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്താ ഈ സിനിമയിൽ അഭിനയിക്കുന്നവരെ കണക്ട് ചെയ്തിട്ടാണ് അത് പറഞ്ഞു തുടങ്ങിയത്. അഭിനേതാക്കൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം അതാണ്. ഏഹ് നമുക്ക് ഒരു സാധാരണ ഒരാളൊരു ബാങ്ക് ജീവനക്കാരൻ, അല്ലെങ്കിൽ ഒരു സ്കൂൾ ടീച്ചർ, അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ, അദ്ദേഹം ആ പ്രൊഫഷൻ തിരഞ്ഞെടുത്താൽ പിന്നെ അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ, പ്രത്യേകിച്ച് ഇന്ത്യൻ സാഹചര്യത്തിൽ ആ, അങ്ങനെ അങ്ങ് റിട്ടയറായി വീട്ടിലിരിക്കില്ലേ ഉള്ളൂ.
അതെ.
നാടന്മാർക്ക് അല്ലെങ്കിൽ പെർഫോമേഴ്സിന് ഇതുപോലെ സിനിമയിലായാലും നാടകത്തിലൊക്കെ ആയാലും നമുക്ക് കിട്ടുന്ന അവസരം പല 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 കഥാപാത്രങ്ങളാകാൻ നമുക്ക് അവസരം കിട്ടും. ആ, അപ്പൊ അത് എന്താ ആർട്ടിസ്റ്റുകൾക്ക് മാത്രം കിട്ടിയിട്ടുള്ള പ്രിവിലേജാണ്. സ്വാഭാവികമായിട്ട് ഇത് ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ആണ് പിന്നെയുള്ള ചലഞ്ച്. അതിനാണ് നമുക്ക് നല്ല നല്ലപോലെ ഒബ്സർവേഷൻ വേണ്ടത്. ആ, ഈ സിനിമയിൽ ഞങ്ങൾ ഓരോരുത്തരും ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഹോംവർക്ക് ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ സ്വീകരിച്ച മാർഗം എന്ന് പറയുന്നത് ഒന്ന് ഞങ്ങളുടെ എക്സ്പീരിയൻസ്, പിന്നെ ഈ തിരക്കഥ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ, പിന്നെ സംവിധായകന്റെ ഒപ്പം ഇരിപ്പ്, പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്നുള്ള ഡിസ്കഷൻ. ഇങ്ങനെ ഒരു നാലഞ്ച് സ്റ്റേജിലാണ്, നാലഞ്ച് രീതിയിലാണ് കണ്ടത്. തന്നെയല്ല എല്ലാവരും ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്താൽ മാത്രമാണ് ഈ സിനിമ സംഭവിക്കുക.
ഉം, അതെ.
ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ മാത്രം വെച്ച് ഷൂട്ട് ചെയ്യാവുന്ന സാഹചര്യം ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അതൊക്കെയാണ് ഈ പ്രോജക്റ്റിന്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
അത് നമ്മൾ ഈ ആക്ടേഴ്സ് ആകുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഭയങ്കര ബ്ലോക്കുകളുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇന്നാരുടെ മകളാണ്, ഞാൻ ഇന്ന സാഹചര്യത്തിൽ വളർന്ന ഒരാളാണ്, ഞാൻ ശരി ചെയ്യില്ല, ഞാൻ തെറ്റ് ചെയ്യില്ല, ഞാൻ കള്ളം പറയില്ല, ഞാൻ തെറിവാക്ക് പറയില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എ- എന്നെക്കുറിച്ച് ഇങ്ങനെ മറ്റുള്ളവർ ചിന്തിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് സെറ്റ് ഓഫ് ഇതുമായിട്ട് മനുഷ്യ അങ്ങനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. അത് റിലീജിയസ് ഇതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ ചുറ്റുപാട് കൊണ്ട് നമ്മൾ ശരി തെറ്റുകളുടെ നടുവിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇല്ലാതെ ഒരു പ്രത്യേക തരത്തിൽ വൈറ്റിൽ മാത്രം ജീവിക്കുന്ന മനുഷ്യരായിട്ട് വ- വളർത്തിക്കൊണ്ടുവരും. പക്ഷെ ആക്ടറായി കഴിഞ്ഞാൽ ആ പിന്നെ ആ നമ്മളെ നമ്മൾ മറക്കണം.
അതെ.
എന്നിട്ട് നമ്മൾ ഗ്രേയോ ബ്ലാക്കോ എന്തോ ആണോ ആവുന്നത്, അതിലോട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ജീവിച്ചിരിക്കുന്ന കാണ്ടാമൃഗത്തിനെയും പുലിയെയും കഴുതപ്പുലിയെയും പാമ്പിനെയും സർപ്പത്തിനെയും മൂർഖനെയൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യാനും അതിനെ ഓണസ്റ്റായിട്ട് എടുക്കാനും. ഇതൊക്കെ നല്ല ആക്ടേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്, എൻ്റെ കാര്യമല്ല കേട്ടോ. അവരെ അവരങ്ങനെ എടുക്കാൻ
ഏ
അതിനിടയ്ക്കൊരു കോംപ്ലക്സ് എനിക്ക്.
ഉണ്ടല്ലോ എനിക്ക്, അതുള്ളതാ. അപ്പൊ അത് അങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ആക്ടേഴ്സിനെയാണ് നമ്മൾ അതിശയത്തോടെ ഇപ്പോൾ ശ്രീ മോഹൻലാൽ അല്ലെങ്കിൽ ശ്രീ മമ്മൂട്ടി, ഇപ്പൊ നാളെ കളങ്കാവൽ കാണാൻ അദ്ദേഹം വില്ലനായി വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കതിനകത്തൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
പിന്നെ
പ്രമേഹത്തിൽ അദ്ദേഹം ചാത്തനാകുമ്പോൾ ചാത്തൻ തന്നെ വന്നിരുന്ന് കണ്ടു കാണും, ആളെയെ ഇതാണല്ലേ ഞാൻ എന്ന് വെച്ചാൽ ഇങ്ങനാണല്ലേ ആ ആ തരത്തിലുള്ള
ഇങ്ങനെയാണ് ചെയ്യേണ്ടതൊക്കെ.
അത് കലക്കി സത്യം അതെ തീർച്ചയായിട്ടും
അല്ലേ. പിന്നെ ചാത്തൻ വന്ന് കണ്ടു കാണും, ഒന്ന് ഉറപ്പായിട്ടും അങ്ങനൊന്നും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണും എങ്ങനെയാണ് മമ്മൂക്ക എന്നെ അവതരിപ്പിച്ചതെന്ന് കാണാനായിട്ട്. അപ്പൊ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള, അതിപ്പോ നമ്മൾ ഇന്ന് കണ്ട ഇപ്പൊ ലളിത ചേച്ചി അമരത്തില് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവര് എങ്ങനെ നിൽക്കുന്നത്, എങ്ങനെ എങ്ങനെയാണത് നിൽക്കുന്നത്? അതേ ആള് തന്നെയാണ് വേറൊരു സിനിമയിൽ മറ്റേ പിന്നെ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിൽ അയ്യോ മോള് കേക്കട്ടെ എന്തൊക്കെ പറഞ്ഞ്, അതേ എൻ്റെ മോക്കൊരു അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞ് അവിടെ നിൽക്കുന്ന, അല്ലെ പൂങ്ക പൂങ്കാവനെ അമ്മ ഒന്ന് പൂങ്കിനാവ് കാണാറുണ്ടോ എന്ന് ചോദിക്കും, ഒരു എക്സ്പ്രഷൻ ഇതൊക്കെ എവിടുന്ന് വരും എനിക്കറിഞ്ഞൂടാ. സുകുമാരിയമ്മ, ഇത് ഈ ലെജൻസ് അവരുടെ അവർക്കവിടെ ശരി തെറ്റ് ആണ് പെണ്ണ് അല്ലെ ഒന്നും മനുഷ്യരെന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ചില്ല. വിദ്യാമ്മ അവർ ദേവിയും ആവും പ്രോസ്റ്റിറ്റ്യൂട്ടും ആവും
ഉം. ഒരേ സമയം നോക്കത്തുള്ളൂ.
ഒരേ സമയം. അവരെ ആരും അയ്യ അവരൊരു മോശ സ്ത്രീയാണ്. ഇപ്പം നമുക്ക് പക്ഷെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു ഒരു വേറെ എന്തെങ്കിലും ഒരു കഥാപാത്രം ചെയ്തു കഴിഞ്ഞാൽ ആ ഇവള് വൃത്തികെട്ടവളാണെന്ന് എഴുതുന്നവരുണ്ടാവും. അന്ന് അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഈ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നതെന്ന് അറിയില്ല. പക്ഷെ ആക്ടേഴ്സ് അതായിരിക്കണം. ആക്ടേഴ്സ് ആ നമ്മളെ മറക്കാൻ പഠിച്ച, ആ നമ്മുടെ പേഴ്സണാലിറ്റിയെ ഉപേക്ഷിക്കാൻ പഠിച്ചാൽ മാത്രമേ ആക്ടേഴ്സ് ആവാൻ പറ്റുള്ളൂ. അത് വലിയ ചലഞ്ചാണ്. ആ അത് ചെയ്യുന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് ആ ബഹുമാനം നമുക്ക് തരുന്നത്.
ഒരു അൺലേണിംഗ് പ്രോസസ്സ് എപ്പോഴും നടക്കണം.
നമ്മൾ ചെയ്യുന്ന കഥാപാത്രം നമ്മളും ആ ആ യാത്രയിൽ ഒന്ന് സഞ്ചരിക്കണം.
ആ
അവരുടെ
തീർച്ചയായിട്ടും.
നമ്മളെന്നും ഫ്രഷ് ആയിരിക്കണം, എന്നും വെള്ള പേപ്പറായിട്ടിരിക്കണം അടുത്ത കഥാപാത്രം എഴുതാൻ വേണ്ടി.
അടുത്തടുത്ത മമ്മൂക്ക പറയുന്ന പോലെ എനിക്ക് അഭിനയിക്കാനുള്ള ആർത്തി ഇതുവരെ മാറി, ആർത്തി മാറിയിട്ടില്ല.
ആ ആർത്തി മാറിയാൽ പിന്നെ ആക്ടറായിട്ട് കാര്യമില്ല.
അതെ അതെ
ആർത്തി മാറരുത്, ആർത്തി മാറാതിരിക്കുകയാണ് ഭാഗ്യം.
അതെ. കേക്ക് ഇനി അടുത്തത് എന്ത് എന്നുള്ള ചോദ്യത്തിലാണല്ലേ.
അതെ അതെ.
അപ്പം നമ്മുടെ ഈ നമ്മളെല്ലാ ദ- ദിവസവും നമ്മൾ ഓരോരോ സിനിമകൾ കാണുക. അപ്പൊ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു സിനിമ കാണുമ്പോൾ നമ്മുടെ എല്ലാ തുടക്കം ഉണ്ടാവുമല്ലോ, ഇതാണ് ഞാൻ പോകേണ്ട വഴി. ഒരു സിനിമ ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ഞാൻ കണ്ട സിനിമ, ഏഹ് അല്ലെങ്കിൽ എനിക്കിത് സിനിമയിലോട്ട് മാറണം, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ വഴി എന്ന് പറയുന്നത് ഫസ്റ്റ് മമ്മൂക്കയുടെ ഒരു പടമായിരുന്നു, ബൽറാം വേഴ്സസ് താരദാസ്. അത് കണ്ടതിന് ശേഷമാണ് എനിക്കൊരു ഇത് തോന്നിയത്, അതായത് അതായത് സത്യം മമ്മൂക്കയ്ക്ക് ഒരു ടിൻ ബ്രദർ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ആ പടം കണ്ടു ഇപ്പോൾ. പിന്നെയാണ് അമ്മ പറഞ്ഞത് അതൊരു ക്യാമറ മാജിക് ആണെന്നുള്ള സാധനം. അപ്പം ആ വാക്ക് എന്നെ ഹുക്ക് ചെയ്തു. പിന്നീട് ഞാൻ കാണുന്ന എല്ലാ സിനിമയിലും ഞാൻ ആ മാജിക്കാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ. ലാസ്റ്റ് ഇന്നലെ കണ്ട സിനിമയിൽ പോലും ഞാൻ ആ മാജിക്കാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് സിനിമയിൽ ഫസ്റ്റ് നിങ്ങളെ എക്സൈറ്റ് ചെയ്യിച്ച, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ വഴി, അല്ലെങ്കിൽ ഈ വഴിയിലൂടെ ഞാൻ തിരിയണം എന്ന് എക്സൈറ്റ് ചെയ്യിച്ച ആ ഒരു സിനിമ ഏതായിരിക്കും?
എനിക്ക് ഞാൻ എൻ്റെ ഓർമ്മയിലൊക്കെ സ്ഫടികമൊക്കെയാണ് എന്നെ എക്സൈറ്റ് ചെയ്യിച്ച സിനിമ.
ഇത് ഈ വഴിക്ക് ഇതാണ് എൻ്റെ വഴി എന്ന് നോക്കിയാൽ
ഇതെങ്ങനെയാണിത്, ആ ആ അങ്ങനെ ഇതാണ് എൻ്റെ വഴി എന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇത് കുറെയൊക്കെ ഈ പറയുന്ന പോലെ നാടകങ്ങൾ ചെയ്തു, നാടകങ്ങളാണ് ബേസ്. ചെറുപ്പത്തിലെ കുറെ നാടകങ്ങൾ ചെയ്തു, പിന്നീട് പി ജി പഠിക്കുമ്പോൾ നാടകങ്ങൾ ചെയ്തു. അപ്പൊ അതിനകത്തു നിന്നൊക്കെ നമ്മള് ഗുരുവായിട്ട് കാണുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർ കണ്ടിട്ട് പറഞ്ഞു ആ ആക്ടിങ് ചിലപ്പോൾ വർക്കാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിഞ്ഞു. പൂനെയിൽ അപ്ലൈ ചെയ്തു. ആ ആപ്ലിക്കേഷൻ അവിടെ എത്തിയെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ഡിഫിക്കൽട്ടാ പൂനെയിൽ അപ്ലൈ ചെയ്യാൻ.
അതൊക്കെ
അത് കഴിഞ്ഞ് ഇവിടെ ഫിലിം ആ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ തുടങ്ങി.
കൊടുക്കുക എന്നുള്ളത് അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പം പഠിപ്പിച്ചോണ്ടിരുന്ന ജോലിയൊക്കെ വിട്ടിട്ട് അവിടെ പഠിക്കാൻ പോയി. അങ്ങനെ അതിൽ നിന്ന് പിന്നെ ഓഡിഷൻസിന് പോയി. ഫസ്റ്റ് ബിഗിനേഴ്സിലൊക്കെ എന്ന് പറയുന്ന പോലെ ഫസ്റ്റ് ഓഡിഷൻ കിട്ടി, സെക്കൻഡ് ഓഡിഷൻ കിട്ടി, പിന്നെ അവർ വിളിക്കാൻ തുടങ്ങി. അതിനിടെ ഷോർട്ട് ഫിലിംസ് വന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് സിനിമയ്ക്ക് നമുക്ക് പറയുന്ന പോലെ നമ്മളെ വിളിക്കാനുള്ള ഒരു സാധനം കൂടെ ഉണ്ടെന്ന് തോന്നാറുണ്ട് ഇടയ്ക്ക്.
അതെ, നമുക്കാണ് സിനിമ വേണ്ടത്.
ആ നീ പറഞ്ഞ മാജിക്ക് എല്ലാ തലത്തിലും വർക്കാവുന്നുണ്ട്, സിനിമ ഉണ്ടാക്കുന്നതിൽ മാത്രമല്ല.
അതെ. ചേട്ടനും?
അയ്യോ, ഞാൻ സിനിമകൾ ചോറ്റാനിക്കര അമ്മയാണ് ഞാൻ ഏറ്റവും ആദ്യം കണ്ട സിനിമ, അമ്മയുടെ മടിയിൽ നിന്ന് കണ്ട സിനിമ. ശരിക്കും സിനിമ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ച സിനിമ എന്ന് പറയുന്നത് ഒൻപത് വയസ്സുള്ളപ്പോൾ ഞാൻ കണ്ട ഓപ്പോൾ എന്ന സിനിമയാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഓപ്പോൾ എന്ന കഥയും ഓപ്പോൾ എന്ന കഥ വായിച്ചിട്ടാണ് സിനിമ കാണുന്നത്. ഓപ്പോൾ എന്ന കഥയും എം ടി സാർ തന്നെ എഴുതിയിട്ടുള്ള ഓപ്പോൾ എന്ന സിനിമയും രണ്ടും രണ്ടാണ്. അപ്പം ശരിക്കും ആ ഒരു പോയിന്റിലാണ് സിനിമ ഭയങ്കരമായിട്ട് ഓപ്പോൾ എന്ന സിനിമയാണെന്ന് കൃത്യമായിട്ട് പറയാം. പിന്നീട് നല്ലപോലെ സിനിമ ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് ഈ ഇതിൻ്റെ ടെക്നിക്കാലിറ്റീസ്, അതായത് എൺപത്തി ഏഴിലൊക്കെയാണ് മലയാളം ചാനലും ദൂരദർശനും, അല്ലെങ്കിൽ എൺപത്തി മൂന്നിലൊക്കെയാണ് ടി വി വന്നു തുടങ്ങിയത് ഇവിടെ.
അതെ
അപ്പോൾ ആ സമയത്ത് ഹിന്ദി സിനിമകളിലെ പാട്ടുകൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഈ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്നുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാറിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ബാക്ക് ഡ്രോപ്പ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ അത് തെറ്റല്ലേ എന്നാലോചിച്ചു.
അതെ
അപ്പോൾ നമ്മൾ അസസ് നമ്മൾ അസ്യൂം ചെയ്തു, ഒരുപക്ഷെ അത് വേറെ ഷൂട്ട് ചെയ്ത് അത് പുറകിൽ സ്ക്രീനിൽ കാണിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി വെച്ചിട്ട് ഓടിക്കുന്നതായിരിക്കും. അതായത് നമ്മുടെ ദേവാനന്ദിൻ്റെയും നമ്മുടെ ധർമ്മേന്ദ്രയൊക്കെ അഭിനയിച്ചിട്ടുള്ള പഴയ മനോജ് കുമാറൊക്കെ അഭിനയിച്ചിട്ടുള്ള പഴയ സിനിമ, രാജ് കപൂർ സിനിമകളൊക്കെ അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ പല രീതിയിലാണ് സിനിമ നമ്മളെ അട്രാക്ട്. ആദ്യം നമ്മൾ കണ്ടത് അപർവാളികളിലെ താരങ്ങളെയാണ്.
അതെ
പിന്നെ കണ്ടത് സ്ക്രീനിൽ മൾട്ടി മൾട്ടി കളർ സിനിമ ചോറ്റാനിക്കര അമ്മയൊക്കെ കണ്ടു. അങ്ങനെ പിന്നീട് അതിൻ്റെ ടെക്നിക്കാലിറ്റീസിനെ കുറിച്ചിട്ടുള്ള അവയർനെസ് ഉണ്ടാവുന്നു. പിന്നെ നമ്മൾ കൂടുതൽ ആ സമയത്ത് വായനശാലയിലൊക്കെ പോയി ഇത് വായിക്കുമ്പോൾ ഫിലിം മാഗസീൻസ് വായിക്കുന്നു. പിന്നെ അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ പക്ഷേ സിനിമ കാണലിൻ്റെ ഫ്രീക്വൻസി കൂടി. പിന്നെ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു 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 സിനിമ കണ്ടാൽ പിന്നെ ഒരു മാ ഒരു മൂന്ന് മാസമൊക്കെ വേറെ സിനിമകൾ നാട്ടുമ്പുറത്താണ്. സിനിമ കാണാൻ പൈസ തരാനും ആരുടെയും ഇല്ല. അപ്പോൾ ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മൾ ഈ കണ്ട സിനിമയാണ് പിന്നെ സ്കൂളിൽ പോയി പറയാനുള്ള കഥ. അപ്പോൾ ഈ ഒരു സിനിമ തന്നെ ഒരു ഒരു മാസം കൊണ്ട് ഈ കഥ പറഞ്ഞ് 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 വേറെ കഥയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിരുന്നു എൻ്റെ കേസ് പറയുകയാണെങ്കിൽ. അങ്ങനെ ഒരു ഒരു വർഷം കാണുന്ന നാല് സിനിമകളാണ് നമ്മളുടെ എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ തന്നെ നമുക്ക് തീരുമാനിച്ചിരുന്നു ഇതെങ്ങനെയെങ്കിലും നമുക്ക് ഈ മേഖലയിലേക്ക് കയറി കൂടണം. എങ്ങനെയെന്നറിയില്ല, അട്രാക്ട് ചെയ്യപ്പെട്ടത് തീർച്ചയായിട്ടും അതിലെ വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന നസീറും ജയനും പിന്നീട് രതീഷും പിന്നെ സുധീറും, നമ്മളവരൊക്കെ പേരാണ് വിളിക്കുക.
അതെ.
പിന്നെയാണ് മമ്മൂക്കയുടെയും ലാൽ സാറിൻ്റെയൊക്കെ സിനിമകൾ കാണുന്നത്. അരനാഴിക നേരമൊക്കെ ഫിലിം സൊസൈറ്റി കാണിച്ചിട്ടുണ്ട്. ജോർജ് സാറിൻ്റെ സ്വപ്നാടനം എന്ന ആദ്യത്തെ സിനിമ തന്നെ ഞാൻ എൺപത്തി എഴുപത്തെട്ടില് ഫിലിം സൊസൈറ്റിയുടെ ഫിലിംസിൻ്റെ കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല പടങ്ങൾ കാണുമ്പോഴാണ് ജോർജ് സാറിൻ്റെ സിനിമകളിലെ വ്യത്യാസം എന്താണ് വ്യത്യാസം എന്നറിയില്ല. രേഖയിലെ ഒരു ഫ്ലാഷ് ബാക്ക് പോലെയല്ല യവനിക, ഒട്ടും അതുപോലെയല്ല ആദാമിൻ്റെ ഭാര്യയില്ല, ഒട്ടും അതുപോലെയല്ല സ്വപ്നാടനം, അതുപോലെയല്ല പഞ്ചവടി പാലം,
ഉം, അതെ അതെ.
മറ്റൊരാൾ.
അതുപോലെയല്ല ഇരകൾ, അതുപോലെയല്ല മറ്റൊരാൾ ആ സമയത്ത് ഇറങ്ങിയിട്ടില്ല.
ഉം.
അപ്പോൾ ആ സമയത്താണ് മറ്റൊരാളുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് ഞാൻ ജോർജ് സാറിനെ എഴുത്തയക്കുന്നത്, ജോർജ് സാറിനോട് വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പതിനാറ് വയസ്സുള്ള ചെക്കനായ ഞാൻ, എനിക്ക് എങ്ങനെയെങ്കിലും കയറി കൂടണം എന്നാണ് ആഗ്രഹം. എനിക്ക് കൃത്യമായിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു മുപ്പത്തഞ്ച് വയസ്സാണ് ഞാൻ. മുപ്പത്തഞ്ച് വയസ്സ് മുത്തച്ഛൻ്റെ കയ്യിൽ നിന്നാണ് വളരെ വളരെ കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ചിട്ടാണ് ആ ഇല്ല ഇല്ലണ്ട് വാങ്ങി എഴുത്തയക്കുന്നത്. ഒരാഴ്ച വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ മറന്നിരുന്നു ജോർജ് സാർ എങ്ങനെയാണ് അച്ചുവേട്ടൻ്റെ വീട് എന്നൊരു സിനിമയുടെ പരസ്യത്തിൻ്റെ കൂട്ടത്തിൽ കുടുംബസമേതം തീർച്ചയായും കുടുംബസമേതം കണ്ടിരിക്കേണ്ട ചിത്രം, K G George director, Deepam, Kamaleswaram, Thiruvananthapuram എന്നാണ് ജോർജ് സാറിൻ്റെ അഡ്രസ്സ് അതിലുണ്ടായിരുന്നത്.
ആ
ഞാൻ ആ അഡ്രസ്സ് അതുപോലെ എടുത്തു വെച്ചിട്ടാണ് ഒരു എഴുത്തയക്കുന്നത്. പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ കുറവിലങ്ങാട് കോളേജ്. ഞങ്ങൾ രണ്ടുപേരും ഒരു ഒരേ കോളേജ് പഠിച്ചവരാണ്. ആ പല സമയത്ത് പല സമയത്ത് ഒരേ കോളേജിൽ
ശരിയാണ്.
ലെഗസി
പഠിച്ചത്. അപ്പോൾ ആ എഴുത്തയച്ച ഒരാഴ്ച കഴിയുമ്പോൾ ജോർജ് സാറിൻ്റെ തന്നെ ക്യാമ്പിൽ നിന്ന്, ജോർജ് സാർ എഴുതിയതല്ല, പേരുകൾ മാത്രം ഫില്ല് ചെയ്യാവുന്ന രീതിയിൽ ഒരു പ്രിന്റഡ് മാറ്റർ ഉണ്ടായിരുന്നു. അതിലേക്ക് എന്നോട് തിരുവല്ലയിൽ ചെല്ലാൻ പറയും. ഞാൻ തിരുവല്ലയിൽ പോകുന്നു. ഞാൻ അങ്ങനെ സിനിമയുടെ ഭാഗമായിട്ട് മാറുകയാണ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ, ഇപ്പോഴും ആ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
എനിക്ക് കൃത്യമായിട്ട് കഥ പറയാനുണ്ടാവും, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.
RIDE വരെ എത്തി നിൽക്കുന്ന.
യെസ്.
ചേച്ചിക്കോ?
എനിക്ക് സിനിമ എൻ്റെ മേഖലയാവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുള്ള ഒരാളല്ല.
ടി വി ഷോകളിൽ നിന്ന്?
അല്ല, ഞാൻ മെയ് മാസപ്പുലരി എന്ന് പറയുന്ന സിനിമയിൽ എങ്ങനെയോ ചുമ്മാ ഒരു ഒരു സീനിൽ അഭിനയിക്കാൻ ചെന്നിട്ട് അതിൻ്റെ അടുത്ത പടത്തിൽ അഭിനയിക്കാനായിട്ട് സന്തോഷ് ശിവൻ ചേട്ടൻ അവരൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. വിമൻസ് കോളേജിലെ അതിനന്ന് ചെയർ വൈസ് ചെയർപേഴ്സണാണ്. ആ സമയത്ത് ഇവർ വന്ന് അവിടെ വിളിക്കുമ്പോൾ കൃഷ്ണൻകുട്ടി ചേട്ടനില്ലേ നമ്മുടെ കൃഷ്ണൻകുട്ടി, ഞാൻ ലൈബ്രറിയനായിരുന്നു. അദ്ദേഹം എന്നെ അവിടെ എല്ലാം ഇട്ട് ഇതാ പറഞ്ഞ് ഒരു കാത്തിരിക്കുന്നൊന്നും ഒരു ഞാൻ അവിടുന്ന് ഓടി. സിനിമ അഭിനയിക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. കുറേ അങ്ങനത്തെ കുറേ ഓഫേഴ്സ് ആ സമയത്ത് ഞാനപ്പം യാതൊരു താല്പര്യവും സിനിമയോടില്ല, എനിക്ക് കോൺഫിഡൻസും ഇല്ല അങ്ങനെ അഭിനയിക്കാൻ പറ്റും എന്നുള്ള ഒരു. ഏറ്റവും സങ്കടം എന്ന് വെച്ചാൽ മരണം ദുർബലം പോലൊരു എൻ്റെ അമ്മൂമ്മയുടെ കഥയാണ്. അമ്മൂമ്മ ഭാനുമതിയാണ് അതിനകത്തെ മെയിൻ കഥാപാത്രം. അപ്പോൾ കുമാരനാശാൻ്റെ ഭാര്യ, കുമാരനാശാൻ എൻ്റെ അപ്പൂപ്പനല്ല, ആശാൻ്റെ ഭാര്യ ഭാനുമതി അമ്മ രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു സി ഒ കേശവനെ. അദ്ദേഹവും എഴുത്തുകാരനൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ മകളാണ് ഞാൻ. അപ്പോൾ ആ മിസ്സസ് കുമാരനാശാൻ എന്ന് പറയുന്ന ഭാനുമതി അമ്മയുടെ കഥയാണ് മരണനിർബലം. അത് ചെയ്യാനായിട്ട് ശ്യാംപ്രസാദിനെ വിളിച്ചത്. ശ്രീലക്ഷ്മിയാണ് പിന്നെ മനോഹരമായിട്ട് ചെയ്തത്. ശ്രീലക്ഷ്മി തന്നെയാണ് നല്ലത്. പക്ഷേ എന്നെ വിളിച്ചു, അപ്പം ഞാൻ വരത്തില്ല, ഞാൻ പോയില്ല. അപ്പം കുറേ വെയിറ്റ് ചെയ്തിരുന്നു ശ്യാംപ്രസാദിന്. രസതന്ത്രം എന്ന് പറയുന്ന സിനിമയിലൊരു വേഷം ചെയ്യാനായിട്ട് പിന്നെ അഴകപ്പൻ ചേട്ടൻ വഴി സത്യനന്ദിക്കാട് സാർ വിളിച്ചു. അപ്പോഴും ഞാൻ പോയില്ല. എനിക്ക് സിനിമ എൻ്റെ മേഖലയാണെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത് പിന്നെ നീലത്താമരയിൽ എം ടി സാറിനെ കാണാൻ പറ്റുമെന്നുള്ള ഒരു കൊതിയിലാണ് അവിടെ പോയി എത്തിപ്പെട്ടത്. ടൈമിൽ അഭിനയിച്ചു, അപ്പോഴും എനിക്ക് തോന്നിയില്ല. നീലത്താമരയിൽ അഭിനയിച്ചു, അപ്പോഴും എനിക്ക് തോന്നിയില്ല. സിനിമയിൽ കുറേ പിന്നെ നാടകത്തിൽ എത്തിപ്പെട്ടു, അതെനിക്ക് ഭയങ്കര രസമുള്ളൊരു ഇതായിരുന്നു.
ജ്യോതിഷ്
ജ്യോതിഷിൻ്റെ കൂടെ വർക്ക് ചെയ്തു, വളരെ സന്തോഷമുള്ള പീരീഡായിരുന്നു. അപ്പോഴും സിനിമ തോന്നിയില്ല. സിനിമ എനിക്ക് പറ്റുന്ന ഒരു സിനിമയാണെന്ന് എനിക്ക് തോന്നിയത് ലീല അഭിനയിക്കുമ്പോഴാണ്. ലീല കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഗോദ തൊട്ടാണ് എനിക്കിത് ഒരു എനിക്കിത് വേണം എന്ന് തോന്നിയത്. അത്രയും കാലം ഇത് എൻ്റെ മേഖലയാണെന്ന് എനിക്ക് തോന്നിയിട്ടേയില്ല. ഞാൻ എപ്പോഴും അത് തിരിഞ്ഞു ഓടുമായിരുന്നു. ഞാൻ എപ്പോൾ വേ എപ്പോഴും അത് വേണ്ടാന്ന്.
അത്രയും കാലം കുറെ അവന്മാരെ പോലെ സിനിമയും പുറകെ നടന്നു, അങ്ങനെ വേണം പറയാൻ.
ഏ ശരിക്കും മിന്നാറിയറിൽ കാസ്റ്റ് ചെയ്യാൻ കാസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. അത് പിന്നെ അന്ന് ഈ ദൂരദർശൻ്റെ രഞ്ജിത്ത് അവരൊക്കെ കൂടെ, ദിലീപ്, പിന്നെ അവരെല്ലാം കൂടെ ഉഷാപ്പിച്ചി വഴി വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അത് പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അച്ഛനും അമ്മയും അത് വേണ്ടത്, അപ്പം അവരുടെ ലെവലിൽ തന്നെ വേണ്ടത്. മറ്റതൊക്കെ ഞാൻ അറിഞ്ഞതാണ്. പക്ഷെ ഞാൻ ഒരിക്കലും എനിക്കൊരിക്കലും പക്ഷെ ആ കാലഘട്ടത്തിലൊന്നും ഞാൻ സിനിമയിൽ വരാതിരുന്നത് നന്നായി. മനുഷ്യരെ അറിഞ്ഞിടാത്തൊരു കാലമായിരുന്നു എനിക്ക്. എൻ്റെ ജീവിതം വേറെ ഒന്നും ആയിപ്പോയേനെ. കുറെ കൂടെ ഒരു മെച്യൂരിറ്റിയും ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയൊക്കെ വന്നിട്ട് വന്നതുകൊണ്ട് കൊള്ളാം, ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. മാല ചേച്ചി എന്നൊക്കെ ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നു, ഇല്ലെങ്കിൽ വേറെ വല്ലതും.
അതെ.
ടെററായിരുന്നു. അയ്യോ, ഒരു കോളേജിലായിരുന്ന കാലത്ത് ടെററായിരുന്നു.